ഇന്ന് വളരെ സിമ്പിളായി എങ്ങനെയാണ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല സ്വാദുള്ള ചിക്കൻ കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി ഇടുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലിലേക്ക് ഒരു പത്ത് കശുവണ്ടി ഇട്ട് വെക്കണം. കുറച്ച് കഴിയുമ്പോൾ അരച്ചെടുക്കാനുള്ളതാണ്. സ്റ്റവ് കത്തിക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും അഞ്ച് പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക. നന്നായിട്ട് വഴറ്റുക. ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഒന്നും കൂടി ഇളക്കി നന്നായിട്ട് വാടട്ടെ. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തക്കാളിയും ഇതിൽ കിടന്ന് നന്നായിട്ട് മിക്സ് ആകട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം നന്നായിട്ട് മസാലയിൽ കിടന്ന് തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. എന്നാലേ കറിക്ക് നല്ല സ്വാദുണ്ടാകുകയുള്ളൂ. ആദ്യമേ വെള്ളമൊഴിക്കരുത്. പിന്നെ ഈ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോഴത്തെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്, കുറച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർക്കരുത്, തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് വേകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കണം. ഇപ്പം ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം ഇനി നമുക്കതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന കശുവണ്ടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും കശുവണ്ടിയും കൂടിയാണ് അരച്ച് വച്ചിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കശുവണ്ടി അരച്ച് അതും കൂടി ചേർത്താൽ നല്ലൊരു തിക്ക് ഗ്രേവിയും കിട്ടും, നല്ല സ്വാദും കിട്ടും കറിക്ക്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കൊന്ന് ഒരു മിനിറ്റും കൂടി അടച്ചു വെക്കാം. ഇപ്പം നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കണം. എന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കുന്നത്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും അത് ചേർത്താൽ, അതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് അടച്ചു വെക്കുക. നമ്മുടെ കറി റെഡി. ഇത് പുട്ട്, അപ്പം, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും കൂടി നല്ല കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ കറി റെഡിയായി. സൂപ്പർ ടേസ്റ്റുള്ള കറി നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലൊരു കറിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോവുമായി അടുത്ത ദിവസം കാണാം.